ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 12-ാമത്തെ വാക്യം. ഞാൻ ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേയുള്ളൂ. ആദ്യത്തെ പ്രസ്താവന ചിന്തിക്കേണ്ട യാഥാർത്ഥ്യമാണ്. ഞാൻ ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെട്ടവൻ്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങളുണ്ടാകും. കാഴ്ചപ്പാടിൽ മാറ്റങ്ങളുണ്ടാകും, ജീവിതചര്യയിൽ മാറ്റങ്ങളുണ്ടാകും, ലക്ഷ്യത്തിൽ മാറ്റങ്ങളുണ്ടാകും, ആത്മിക മനോഭാവത്തിൽ മാറ്റങ്ങളുണ്ടാകും. യേശുവിനാൽ പിടിക്കപ്പെട്ട ഒരുവന് മാത്രമേ പൗലോസിൻ്റെ അതേ ആത്മീക ദർശനത്തിൽ മുമ്പോട്ട് ജീവിക്കാൻ കഴിയുള്ളൂ. കർത്താവിനാൽ പിടിക്കപ്പെട്ടതുകൊണ്ടാണ് താൻ പറയുകയാണ്, ഞാൻ ക്രിസ്തു നിമിത്തം എല്ലാം ഛേദമെന്ന് എണ്ണുകയാണ്. മാത്രവുമല്ല, ക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ ഇപ്പോഴും ഛേദമെന്നെണ്ണുകയാണ്. 11-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളെ തിരിച്ചറിയുന്ന തന്നെക്കുറിച്ച് പറയുകയാണ്, ഞാൻ അവൻ്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവർ എന്ന് എണ്ണുകയാണ്. യേശുവിനാൽ പിടിക്കപ്പെട്ടവർക്ക് മാത്രമേ ഈ വാക്കുകൾ പറയാൻ കഴിയുള്ളൂ. ഞാൻ നിങ്ങളും യേശുവിനാൽ പിടിക്കപ്പെട്ടവരാണോ എന്ന് ആത്മാർത്ഥമായി വിചിന്തനം ചെയ്യാം.